കേരള രാഷ്ട്രീയം എപ്പോഴും വലിയ നാടകവേദികളാണ്. എന്നാൽ ചില രംഗങ്ങൾ അരങ്ങേറുമ്പോൾ അതിൽ ഒളിപ്പിച്ച തിരക്കഥകൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിൽ ഉള്ളതാണോ എന്ന് സംശയിച്ചു പോകും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രശസ്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള തുറന്ന ഏറ്റുമുട്ടലിലൂടെ കുതിച്ചുയർന്ന ഒരു സമയത്താണ് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. പുറമേന്ന് നോക്കിയാൽ ഇത് ഇടതുമുന്നണിയിലെ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ആരോഗ്യപരമായ വാദപ്രതിവാദം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ ഘടകകക്ഷി നടത്തിയ ഒരു വീറോടെയുള്ള പോരാട്ടം. എന്നാൽ ഇതിന്റെ എല്ലാം പിന്നിലെ യഥാർത്ഥ ലക്ഷ്യവും അണിയറ രഹസ്യങ്ങളും വെളിപ്പെടുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ നേതൃത്വം ജനങ്ങളെ എത്ര സമർത്ഥമായാണ് കബളിപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടി വരും. ഈ വിഷയത്തിന്റെ തുടക്കം എൽ ഡി എഫിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായ സി പി ഐയുമായി ഒരു കൂടിയാലോചന പോലും നടത്താതെ പി എം ശ്രീ എന്ന കേന്ദ്ര പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ തീരുമാനമെടുത്തതോടെയാണ്. വിദ്യാഭ്യാസം പോലുള്ള സുപ്രധാന മേഖലകളുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയെക്കുറിച്ച് മുന്നണിയിലെ പ്രധാന കക്ഷിയോട് ആലോചിക്കാതെ ഏകപക്ഷീയമായി മുന്നോട്ട് പോയത് സി പി ഐയെ വല്ലാതെ ചൊടിപ്പിച്ചു. തുടർന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam പൊതുജനമധ്യത്തിലും പാർട്ടിക്കുള്ളിലും ശക്തമായ നിലപാട് സ്വീകരിച്ചു. പിണറായി വിജയനെ പോലെ കരുത്തനായ ഒരു നേതാവിനെ പരസ്യമായി ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ചതോടെ M K Antony, P M Sudheeran എന്നിവരെ പോലെ തത്വദീക്ഷയോടെ നിലപാടെടുക്കുന്ന നേതാക്കളുടെ പട്ടികയിലേക്ക് Binoy Viswam ഉയർത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഈ പ്രതിച്ഛായ വർധനവ് ഒരു വശത്ത് സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കി. പൊതുസമൂഹത്തിന് മുന്നിൽ പാർട്ടിയുടെ നഷ്ടപ്പെട്ട അന്തസ്സ് തിരിച്ചു പിടിക്കാനുള്ള ഒരു ഉപാധിയായും സി പി ഐ ഇതിനെ കണ്ടു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ തോൽവിയും ബിനോയ് വിശ്വത്തിന്റെ വിജയവുമായി ഈ വിഷയം പൊതുജനമധ്യത്തിൽ ആഘോഷിക്കപ്പെട്ടു. സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതോടെ Pinarayi Vijayan തന്റെ കടുപ്പമേറിയ നിലപാട് മാറ്റാൻ നിർബന്ധിതനായി എന്നും സി പി ഐക്ക് മുന്നിൽ അദ്ദേഹത്തിന് തല കുനിക്കേണ്ടി വന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വ്യാഖ്യാനിച്ചു. എന്നാൽ യഥാർത്ഥ നാടകം അരങ്ങേറുന്നത് ഈ പിന്മാറ്റ പ്രഖ്യാപനത്തിന് ശേഷമാണ്. വാസ്തവത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് കേരളത്തിൽ പിന്മാറാൻ സാധിക്കുമായിരുന്നില്ല എന്നതാണ് നിർണായകമായ ഒരു വസ്തുത. കേരള സർക്കാരിന്റെ പ്രതിനിധിയായി ഒരു I A S ഉദ്യോഗസ്ഥ ഡൽഹിയിലെത്തി കേന്ദ്ര സർക്കാരുമായി ചർച്ചകൾ പൂർത്തിയാക്കി കരാറിൽ ഒപ്പുവെച്ചിരുന്നു. സംസ്ഥാനം ഒപ്പിട്ട ഒരു കരാറിൽ നിന്ന് പിന്മാറാൻ നിയമപരമായി കഴിയില്ല എന്നതിനപ്പുറം പിന്മാറിയാൽ കേരളത്തിന് കിട്ടാനുള്ള കേന്ദ്ര ഫണ്ടുകളുടെ കുടിശ്ശിക മുടങ്ങുമെന്ന വലിയ സാമ്പത്തിക ഭീഷണി സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്ന ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശിക കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാരിന് ഫണ്ട് കിട്ടിയേ തീരൂ എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നു.
ഇവിടെയാണ് സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ഒരു ഒത്തുകളി നടത്താൻ തീരുമാനിച്ചത്. പൊതുജന മധ്യത്തിൽ സി പി ഐയുടെ ശക്തമായ നിലപാടിന് വഴങ്ങി പിന്മാറിയതായി പ്രഖ്യാപിക്കുകയും എന്നാൽ കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കാതിരിക്കുകയും ചെയ്യുക എന്ന ഇരട്ടത്താപ്പ് തന്ത്രമാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ടത്. പിന്മാറിയതായി സർക്കാർ പറഞ്ഞെങ്കിലും കരാറിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം ഫണ്ട് നൽകാൻ തുടങ്ങി എന്നതാണ് ഈ ഒത്തുകളി ഉഡായിപ്പിന് കിട്ടിയ ആദ്യത്തെ ഒരു തെളിവ്. പി എം ശ്രീ പദ്ധതിയുടെ കേന്ദ്രവിഹിതത്തിന്റെ ആദ്യ ഗഡുവായ നൂറ്റി ഒൻപത് കോടി രൂപ കേന്ദ്രം കേരളത്തിന് കൈമാറി. മാത്രമല്ല, എസ് എസ് കെയുടെ തടഞ്ഞുവെച്ച അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശികയും ഈ ദിവസങ്ങളിൽ കേരളത്തിലേക്ക് വരികയാണ്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന കാര്യം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിക്കാത്തത് കൊണ്ടാണ് കേരളം തങ്ങളുടെ പങ്ക് തുടർന്ന് നൽകിയത് എന്നുള്ളത് വ്യക്തമാണ്. കരാർ നിലവിലുണ്ട് എന്ന് കേന്ദ്രം കരുതുകയും തന്മൂലം തടഞ്ഞുവെച്ച പഴയ ഫണ്ടുകൾ ഉൾപ്പെടെ നൽകുകയും ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമായി വലിയ ആശ്വാസമാവുകയാണ്. ഈ വിഷയത്തിൽ ബിനോയ് വിശ്വത്തിന്റെ നിലപാടുകളിലെ വൈരുദ്ധ്യവും ശ്രദ്ധേയമാണ്. ഒരു വശത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യപരമായ സമീപനത്തിനെതിരെ ശക്തമായി പോരാടുന്ന ധീരനായ നേതാവായി പൊതുസമൂഹത്തിൽ തന്റെ പ്രതിച്ഛായ ഉയർത്തി. സി പി എം എന്ന വലിയ കക്ഷിയോട് പോരാടി മുന്നണി മര്യാദകൾ ഉയർത്തിപ്പിടിച്ച് ഹീറോയായി അദ്ദേഹം മാറി. മറുവശത്തോ ഈ പ്രഖ്യാപിത പിന്മാറ്റം ഒരു ഒത്തുതീർപ്പ് മാത്രമായിരുന്നെന്നും സർക്കാരിന് ഫണ്ട് കിട്ടേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നിട്ടും പൊതുജന മധ്യത്തിൽ അദ്ദേഹം അഭിനയിക്കുകയായിരുന്നുവെന്നും പറയേണ്ടി വരും. അതായത് Binoy Viswam ഒരേ സമയം ശക്തമായ രാഷ്ട്രീയ വിമർശകൻ എന്ന പ്രതിച്ഛായവും മുന്നണിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത നേതാവ് എന്ന ഭാവവും വിജയകരമായി നിലനിർത്താൻ ശ്രമിച്ചു. ഇത് സ്വയം മെച്ചപ്പെടുത്താനുള്ള ഒരു Image Building പ്രവൃത്തിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചുരുക്കത്തിൽ Pinarayi Vijayan ഉം സി പി ഐയും ചേർന്ന് നടത്തിയത് പരസ്പരം സഹായകരമായ ഒരു ഒത്തുകളിയായിരുന്നു. പിണറായി വിജയന് സാമ്പത്തികമായി ലാഭവും ബിനോയ് വിശ്വത്തിന് രാഷ്ട്രീയപരമായ ലാഭവും. ഇതിനിടയിൽ പിന്മാറ്റമെന്ന നുണ വിശ്വസിച്ച് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നേരത്തെ തീരുമാനിച്ച കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്ത് തോന്നിയാസവും ചെയ്യാൻ മടിക്കാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിൽ നിലവിലുള്ളത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സംഭവ വികാസം നമുക്ക് നൽകുന്നത്. ക്ഷേമ പെൻഷനുകളും കിറ്റുകളും നൽകി വോട്ട് നേടാൻ മിടുക്കനായ മുഖ്യമന്ത്രി അതിനുവേണ്ടി ഏത് തരം ഉഡായിപ്പുകളും നടത്താൻ മടിക്കില്ല എന്ന് ഈ സംഭവം വീണ്ടും തെളിയിക്കുന്നു. ചോദ്യം ഇതാണ്, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒത്തുകളിക്ക് Binoy Viswam എന്ന നേതാവും അദ്ദേഹത്തിന്റെ പാർട്ടിയും കൂട്ടുനിൽക്കുകയായിരുന്നു. ഈ സംഭവത്തോടെ ജനങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാകില്ല. കാരണം പുറമെ കാണിക്കുന്ന ഏറ്റുമുട്ടലുകൾ പോലും വെറും നാടകങ്ങളാണെങ്കിൽ പിന്നെ സത്യസന്ധമായ രാഷ്ട്രീയം ഇവിടെ എവിടെയാണുള്ളത്?